എൻ്റെ മനസ്സ് മാറിയപ്പോൾ ഈ പിടിവാശിയിൽ നിന്ന് ഞാൻ ചെയ്തോളാം, ഞാൻ സന്തോഷത്തോടെ ഞാൻ ചെയ്തോളാം എന്നുള്ളൊരു മനസ്സ് വന്നപ്പോൾ ചേട്ടനും ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ പിന്നെ പിടിവാശിയുടെ കാര്യം പറയുമ്പോൾ എനിക്ക് കിട്ടിയേക്കുന്ന സപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യ സപ്പോർട്ടാണ്. ഞാൻ എൻ്റെ അഞ്ചാമത്തെ ആറാമത്തെ ഒക്കെ ഡെലിവറി കഴിഞ്ഞ്, അപ്പോൾ ഇതൊക്കെ സൗദിയിലായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഈ കൊച്ചിനെയും കൊണ്ട് ഞാൻ രാത്രി ഉറക്കൊളിച്ചിരിക്കുകയായിരിക്കും. അപ്പൊ ഞാൻ രാവിലെ എനിക്ക് 5 മണിക്ക് എനിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ചേട്ടനായിരിക്കും കാലത്ത് എണീറ്റ് ഒരു 5 മണിയാകുമ്പോൾ എണീറ്റ് പിള്ളേർക്കുള്ള ഫുഡ് കുക്ക് ചെയ്ത് പിന്നെ ബാക്കിയുള്ള പിള്ളേരൊക്കെ വിളിച്ച് എണീപ്പിച്ച് അവരെ സ്കൂളിലേക്ക് വിട്ട്, അപ്പൊ ഈ ഏറ്റവും അതിന് ഈ ജനിച്ച കൊച്ചിനേക്കാളും തൊട്ട് മൂത്ത കൊച്ചിനെ വീണ്ടും പാല് കൊടുത്ത് അതിനെ കടത്തി ഉറക്കിയിട്ട് വേണം ഉച്ചക്കത്തെ ഫുഡും കൂടി കുക്ക് ചെയ്തിട്ട് വേണം 8 മണിയാകുമ്പോൾ ചേട്ടൻ കടയിൽ പോകാൻ. ആ പോവാൻ നേരത്തെ എന്നെ തട്ടിയിട്ട് പറയും, "എടി, ഞാൻ പോവാ, വാതിൽ പൂട്ടിക്കോന്ന് പറയും. അത്രയ്ക്കും എനിക്ക് സപ്പോർട്ടായിരുന്നു. അപ്പൊ അതൊരു മ്യൂച്വൽ ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു. ഒരാൾ തന്നെ മാറി എല്ലാം അങ്ങോട്ട് ഏറ്റെടുത്തു അങ്ങനെയല്ല. ദൈവം ഞങ്ങളെ രണ്ടുപേരെയും മാറ്റി, രണ്ടുപേരെയും കോംപ്ലിമെന്ററി ഒരു റോൾസിലേക്ക് മാറ്റി, ഒരു മൈൻഡ് സെറ്റിലേക്ക് മാറ്റി, ഒറ്റ ടീമായിട്ട് ഞങ്ങളെ മുന്നോട്ട് നടക്കേണ്ടത് എങ്ങനെയാണെന്ന് ദൈവം ഞങ്ങളെ വഴിയെ പഠിപ്പിച്ചു തന്നു. It was his grace.